അടികൾ പലവിധം. അപ്പോ ഇപ്രാവശ്യത്തെ അടി നമ്മുടെ അനീഷും ഷാനവാസും തമ്മിലാണ്. വേറൊന്നുമല്ല, രേണുവിന്റെ തലവേദന ജെനുവിനും ഷാനവാസിന്റെ തലവേദന ഫേക്കും എന്നുള്ള അനീഷിന്റെ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ടാണ് ഇപ്രാവശ്യം അടി പൊട്ടിയിരിക്കുന്നത്. നോമിനേഷൻ കഴിഞ്ഞ അവിടെ ഇരിക്കുന്ന സമയത്താണ് രേണുവിന് തലവേദന എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ രേണുവിന് കുറച്ച് പ്രിവിലേജ് കൂടുതലായിട്ട് അനീഷ് കൊടുത്തു. അത് അനീഷിന്റെ ആസ് എ ക്യാപ്റ്റൻ അനീഷ് ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. കണ്ടസ്റ്റന്റ് ആയിട്ട് ചെയ്യണമെങ്കിൽ ഓക്കെ, അത് നമ്മുടെ ഓരോരുത്തരുടെയും പേഴ്സണൽ കാര്യമാണ്. പക്ഷെ ആസ് എ ക്യാപ്റ്റൻ അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റന്റിനെ ഒരുപോലെയാണ് കാണേണ്ടത്. അതിപ്പോ തലവേദന ആരുടെയാണ് ജെനുവിൻ ആരുടെയാണ് ഫേക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മേ ബി രേണു ഒരു സ്ക്രീൻ സ്പേസിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സംസാരം ഉണ്ടാവാൻ വേണ്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടാവാം. ലൈക്ക് പക്ഷെ നമുക്ക് കംപ്ലീറ്റ്ലി അങ്ങനെ പറയാൻ പറ്റില്ല ചിലവർക്ക്. കാരണം ഈ എ സിയിലൊക്കെ ഫുൾ ടൈം ഇരുന്നാൽ പലർക്കും തലവേദന വരും. അപ്പൊ രേണുവിനെ പോലത്തെ ആൾക്കാർക്ക് ചിലപ്പോൾ ഫുൾ ടൈം എ സിയിലൊന്നും ഇരുന്ന് ശീലം ഉണ്ടാവില്ല. അപ്പോ ഇങ്ങനൊരു പെട്ടെന്നുള്ള ഒരു മാറ്റത്തില് എ സി ഒക്കെ കാരണം തലവേദന വരാം, വരാതിരിക്കാം. അത് totally depends on the person. അപ്പൊ അതുപോലെ തന്നെയാണ് മേ ബി ഷാനവാസിന്റെ കേസ്. അപ്പൊ ആർക്കാണ് തലവേദന ഉണ്ടായേ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്ത് ചെയ്താലും ഈ അനീഷ് നമ്മുടെ രേണുവിന്റെ തലവേദന മാത്രമാണ് ഹൈലൈറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. ബിഗ് ബോസിനോട് സംസാരിക്കുന്നത് രേണുവിന്റെ കാര്യമാണ്. ബിഗ് ബോസിനോട് പോയി അനീഷ് പറയുന്നുണ്ട് രേണുവിന് മെഡിക്കൽ എമർജൻസിയുടെ ആവശ്യമുണ്ട്, BiggBoss ഒന്ന് വിളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഷാനവാസിന്റെ കാര്യം ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. പിന്നെ നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുന്നത് ഷാനവാസിന്റെ മുമ്പിൽ കൂടെ ഒരുമാതിരി പ്രൊവോക്ക് ചെയ്യാൻ പോകുന്ന പോലെ പോയിട്ട് ഷാനവാസിന് തലവേദന ഉണ്ടെങ്കിൽ പറയണം, തലവേദന ഉണ്ടോ ഉണ്ടോ ഇല്ലയോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഷാനവാസ് പറഞ്ഞാൽ മാത്രമേ അത് പറയുള്ളൂ എന്നാണ്. രേണു ഒരു തവണ പറഞ്ഞപ്പോ തന്നെ അനീഷ് പോയി അത് പറഞ്ഞു. പിന്നെ ഷാനവാസിന്റെ മറുപടിക്കായിട്ട് കാത്തു നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആസ് എ ക്യാപ്റ്റൻ എല്ലാവരും ഈക്വൽ ആയിട്ടായിരുന്നു ട്രീറ്റ് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല ചെയ്തത്. അതിനുശേഷം BiggBoss ആണ് ഷാനവാസിനെ വിളിക്കുന്നത്, അതുപോലെ തന്നെ സരികേനെ വിളിക്കുന്നത് തലവേദനയുടെ പ്രശ്നത്തില്. അപ്പോ അതിനെ തുടർന്നാണ് അവിടെ ഒരു സംസാരം ഉണ്ടായത്. എന്തുകൊണ്ട് രേണുവിന്റെ തലവേദന ജെനുവിനായി ഷാനവാസിന്റെ ഫേക്ക് ആയെന്നുള്ളതാണ് ഷാനവാസിന്റെ ചോദ്യം. അപ്പോ ഈ ഒരു കാര്യത്തില് ഷാനവാസ് തന്നെയാണ് നമുക്ക് കുറച്ച് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാരണം തലവേദനയുടെ കേസിൽ പുള്ളിക്കും ചിലപ്പോ ന്യായീകരിക്കാൻ കാരണങ്ങളുണ്ടാവും. തലവേദന പേഴ്സണൽ ഇഷ്യൂ ആണ്. അപ്പൊ ഇതിൽ നമ്മുടെ അപ്പാനി ശരത്തും ഒക്കെ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പാനി ശരത്തൊന്നും അത്രയേറെ റേസായി ലൈക്ക് ആരുടെയും ഭാഗം കേൾക്കാണ്ട് അങ്ങനെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ടായില്ല. പക്ഷെ അഭിലാഷായിരുന്നു കൂടുതൽ ഇങ്ങനെ ചെയ്തത്. അഭിലാഷ് നല്ല രീതിയിൽ എന്താ പറയാ സ്ക്രീൻ സ്പേസ് എടുക്കാനാണോ എന്തിനാന്നറിയില്ല, നല്ല രീതിയിൽ അനീഷിനോടായാലും അതുപോലെ നമ്മുടെ രേണുവിനോടായാലും റേസായി സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അക്ബറൊക്കെ ഈ കാര്യത്തിൽ ഇടപെടുന്നുണ്ടായിരുന്നു, ബിൻസിയൊക്കെ ഇടപെടുന്നുണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും അറിയാം, ആര്യനൊക്കെ എല്ലാവർക്കും അറിയാം സംഭവം അനീഷ് ഇങ്ങനെ ചെയ്യുന്നത് അയാളുടെ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. ഹൗസിലുള്ള ബാക്കി എല്ലാവരും ഒരു ടീം, അനീഷ് മാത്രം സെപ്പറേറ്റ്, അനീഷിനെ ഇവരെല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു കോമ്പിനേഷൻ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അനീഷ് നോക്കണേന്ന കാര്യം. പിന്നെ അനീഷിന്റെ പല മാനറിസംസും ഇതിനു മുമ്പുള്ള പല സീസണിലെ ആൾക്കാരെ പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യണത്. കാരണം ലൈവിൽ ആ നടക്കണതും എല്ലാവരും എല്ലാവരും ബാക്കി ഒരുമിച്ചിരിക്കുമ്പോൾ അനീഷ് മാത്രം സെപ്പറേറ്റ് വേറെ രീതിയിലൊരു പെർട്ടിക്കുലർ മാനറിസം, ഒരു പഴയ കണ്ടസ്റ്റന്റിന്റെ മാനറിസം ഒക്കെ എടുത്തിട്ടാണ് നടക്കുന്നത്. അപ്പൊ അതൊക്കെ കണ്ടപ്പോ ഇവർക്ക് അറിയാം, ഇവര് തന്നെ പറയുന്നുണ്ട്, ഏയ് നമ്മളങ്ങനെ പുള്ളിയുടെ ഇതിൽ വീണ് പോവരുത്, നമ്മള് പറയൊന്നും പറയണ്ട വേണ്ട, പുള്ളിയുടെ സ്ട്രാറ്റജി എന്തായാലും നമുക്ക് പൊളിക്കണം, ഒറ്റപ്പെടൽ ഇവിടെ നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവർ അതും സംസാരിക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെ അടികൾ പലവിധമാണ്. ഇനി വേറൊരു അടിയുണ്ട്, അതിനെ പറ്റിയുള്ള വീഡിയോ അടുത്തത് വരും. അപ്പൊ എന്തായാലും BiggBossിന്റെ ലൈവ് അപ്ഡേറ്റ്സും അതുപോലെ പ്രൊമോ അപ്ഡേറ്റ്സും പിന്നെ റിവ്യൂസും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.